ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് കേന്ദ്ര ബജറ്റ് തന്നെയോ അതോ ബീഹാർ ആന്ധ്ര ബജറ്റോ എന്ന് സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാവില്ല. കാരണം ഈ ബജറ്റിൽ മുന്തിയ പരിഗണന എന്നല്ല പറയേണ്ടത്, ഈ ബജറ്റിൻ്റെ മുഖ്യ പരിഗണന ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമാണ്. പദ്ധതികളുടെ കാര്യത്തിലായാലും പ്രഖ്യാപനങ്ങളുടെ കാര്യത്തിലായാലും എല്ലാം പരിഗണിച്ചിരിക്കുന്നത് ആന്ധ്രയും ബീഹാറിനെയുമാണ്. അതിന് ഒരു രാഷ്ട്രീയ കാരണം കൂടിയുണ്ട്. ഒറ്റയ്ക്ക് ഇത്തവണ BJPക്ക് ഭൂരിപക്ഷമില്ല. ബീഹാറിൽ നിന്നുള്ള JDU, Nitish Kumar നയിക്കുന്ന JDUവിൻ്റെയും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡു നയിക്കുന്ന TDPയുടെയും പിന്തുണയോടെയാണ് ഈ സർക്കാർ നിലനിൽക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും ആവശ്യങ്ങൾക്ക് മുന്നിൽ മുഖം തിരിക്കാൻ ഈ സർക്കാരിനാവില്ല. അത് സർക്കാരിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. നന്നായി ബാർഗെയിൻ ചെയ്ത് നേടാൻ അറിയാവുന്നവരാണ് മുന്നണികൾ പലകുറി ചാടിയും മറഞ്ഞുമൊക്കെ നിന്നിട്ടുള്ള പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ തന്ത്രജ്ഞന്മാരാണ് നിതീഷ് കുമാർ ആയാലും ചന്ദ്രബാബു നായിഡു ആയാലും. അവർ അത് വളരെ ഫലപ്രദമായി തന്ത്രപരമായി ഉപയോഗിച്ചിരിക്കുന്നു. സ്വാഭാവികമായും നഷ്ടമുണ്ടായത് കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കാണ്. പ്രധാനമായും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അങ്ങനെ കാര്യമായ പരിഗണനയില്ല എന്ന് മാത്രമല്ല, എവിടെയും നാമമാത്രമായി പോലും പരിഗണിച്ചിട്ടില്ല എന്നുകൂടി പറയേണ്ടി വരും. ബീഹാറിലാണ് ഇനി ഏറ്റവും കൂടുതൽ മുന്തിയ പരിഗണന ലഭിച്ചത് ബീഹാറിനാണ്. അതിന് ഒരു സവിശേഷമായ കാരണം കൂടിയുണ്ട്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനൊപ്പം NDA മുന്നണിക്ക് വിജയിക്കാനാവണമെങ്കിൽ അല്ലെങ്കിൽ ഭരണം നിലനിർത്താൻ ആവണമെങ്കിൽ ബീഹാറിലേക്ക് വമ്പൻ പദ്ധതികൾ വേണം. അതുകൊണ്ട് തന്നെയാണ് 26,000 കോടി രൂപയാണ് ബീഹാറിൻ്റെ ഹൈവേ വികസനത്തിനായി പ്രഖ്യാപിച്ചത്. 4 എക്സ്പ്രസ് ഹൈവേകളാണ് പ്രഖ്യാപിച്ചത്. 4 എക്സ്പ്രസ് ഹൈവേകൾ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് തോന്നും എല്ലാം വളരെ ദീർഘമായ നീളമുള്ള എക്സ്പ്രസ് ഹൈവേകളാണെന്ന്. അങ്ങനെയല്ല, ചിലത് ബോധഗയ ഗയ എക്സ്പ്രസ് ഹൈവേ അടക്കം അതിലുണ്ട്. 15 കിലോമീറ്ററിൽ താഴെയാണ് ഇതിൻ്റെ നീളം. എന്തായാലും 4 എക്സ്പ്രസ് ഹൈവേ എന്ന പ്രഖ്യാപനം രാജ്യത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്, ബീഹാറിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്. പുതിയ വിമാനത്താവളങ്ങൾ, പുതിയ മെഡിക്കൽ കോളേജുകൾ ഇതെല്ലാം പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 2 ക്ഷേത്ര ഇടനാഴികൾ കൂടി ഈ ബീഹാറിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതിയിൽ അല്ലെങ്കിൽ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നളന്ദ സർവകലാശാലയിലേക്ക് ടൂറിസ്റ്റുകളെ കൂടി എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വലിയൊരു പദ്ധതിയുടെ പ്രഖ്യാപനവും നളന്ദയും നിൽക്കുന്നത് ബീഹാറിലാണ്. അതിൻ്റെ നേട്ടവും സ്വാഭാവികമായും ബീഹാറിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബീഹാറിലെ പൂർവോദയ എന്ന പേരിൽ ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ബീഹാർ മാത്രമല്ല ആന്ധ്രാപ്രദേശുണ്ട്, അതിൽ ജാർഖണ്ഡുണ്ട്, അതിൽ ഒഡീഷയുണ്ട്, ബംഗാളും അടക്കമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവിടെ പ്രത്യേക വികസന പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രയും നേരത്തെ തന്നെ ആന്ധ്രയ്ക്ക് തലസ്ഥാനമില്ല, അമരാവതിയിലേക്ക് തലസ്ഥാന നഗരം വികസിപ്പിക്കേണ്ടതുണ്ട്. ആ തലസ്ഥാന നഗര വികസനത്തിന് വേണ്ടി ആന്ധ്രയ്ക്ക് 15,000 കോടി രൂപയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഈ വർഷത്തേക്കുള്ള ബജറ്റ് വിഹിതം എന്ന നിലയിലാണ്. ഇനിയും കൂടുതൽ തുക പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു വാഗ്ദാനം കൂടി വന്നിട്ടുണ്ട്. 15,000 കോടി രൂപ കൊണ്ട് ഒരു പുതിയ തലസ്ഥാന നഗരം സൃഷ്ടിക്കാൻ ആന്ധ്രയ്ക്കാവില്ല. ഈ ബീഹാറിന് നൽകിയ പോലെ അത്ര പരിഗണന ഇല്ലെങ്കിലും ആന്ധ്രയ്ക്കും ആ പരിഗണന, പ്രത്യേക പരിഗണന മറ്റ് സംസ്ഥാനങ്ങളെ, മറ്റ് 27 സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുന്തിയ പരിഗണന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ആന്ധ്രയെ സംബന്ധിച്ച് പൊള്ളാവരം ജലസേചന പദ്ധതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം വലിയ ചർച്ചാ വിഷയമായിരുന്നതാണ്. പൊള്ളാവരം ജലസേചന പദ്ധതി ആന്ധ്രയിലെ കർഷകരുമായി നേരിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ്. അവർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ്. അതിന് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ആ പദ്ധതിക്ക് വേണ്ടിയുള്ള ധനസഹായം പ്രഖ്യാപിച്ചത് ആന്ധ്ര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അതോടൊപ്പം തന്നെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ആന്ധ്ര രാഷ്ട്രീയത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആന്ധ്രയുടെ വികസന പദ്ധതികൾക്ക് വേണ്ടി തുടർ പ്രഖ്യാപനങ്ങൾ, തുടർ പദ്ധതികൾ ഉണ്ടാകും എന്നുറപ്പ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആന്ധ്രയുടെ വ്യവസായ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഉണ്ടാവും എന്നും പറയുന്നു. അങ്ങനെ ഈ ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതൊരു ജനപ്രിയ ബഡ്ജറ്റായിരിക്കും, വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ അവിടെ വളരെ പക്വതയോടുകൂടി അത്തരം പ്രഖ്യാപനങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്തുള്ളൊരു ബജറ്റ് ആണ് അന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചതെങ്കിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് അങ്ങനെ ബജറ്റ് പ്രഖ്യാപനങ്ങളൊന്നും ആവശ്യമേ അല്ല എന്ന് അമിത ആത്മവിശ്വാസത്തിലായിരുന്നു അന്ന് നരേന്ദ്രമോദി ഉണ്ടായിരുന്നെങ്കിൽ, ഇന്നിപ്പോൾ പുതിയ സർക്കാർ നിൽക്കുമ്പോൾ അങ്ങനെയല്ല. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് BJPക്ക് വഴങ്ങേണ്ടി വരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ കേന്ദ്ര ബജറ്റ്. സ്വാഭാവികമായും മുൻകാലങ്ങളിലെ പോലെ കേരളത്തിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക പരിഗണനയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ദീർഘകാല ആവശ്യങ്ങൾക്ക് പോലും ഏതെങ്കിലും തരത്തിൽ അംഗീകാരമോ ഒന്നും ലഭിച്ചിട്ടില്ല. കേരളത്തിൽ നിന്ന് BJPക്ക് ആദ്യമായി ഒരു MP ഉണ്ടായതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു നേട്ടം കേരളത്തിൻ്റെ ബജറ്റ് പ്രഖ്യാപനത്തിൽ എവിടെയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇനിയായാലും കേരളത്തിന് അത്തരം വലിയ ആവശ്യങ്ങൾ, അതിപ്പോൾ പുതിയ MP വന്നതുകൊണ്ട് മാത്രമല്ല, എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ, പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ കേരളം കേന്ദ്രത്തിന് മുന്നിൽ വെച്ചാണ്. അവിടെ എവിടെയും യാതൊരുവിധ പരിഗണനയും നൽകിയിട്ടില്ല. പിന്നെ ഒന്ന് ആശ്വസിക്കാം, കേരളത്തിന് മാത്രമല്ല, കേരളം പോലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊന്നും തന്നെ അങ്ങനെ കാര്യമായ ഒരു പരിഗണന, എന്തിന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും അങ്ങനെ കാര്യമായ പരിഗണനയൊന്നും ഈ ബജറ്റിൽ നൽകിയിട്ടില്ല.